ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിലേക്ക് കുട്ടികൾ, ചെറുപ്പക്കാർ കടന്നുവരവ് കുറഞ്ഞപ്പോൾ ടെറിട്ടോറിയൽ ആർമിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെലിബ്രിറ്റിയാണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആക്കിയത്. പത്മശ്രീ ഭരത് മോഹൻലാലാണ് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയുടെ ബ്രാൻഡ് അംബാസഡർ. ഇന്ത്യൻ നേവിയിലേക്ക് കുട്ടികളെ ആകൃഷ്ടരാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു ബ്രാൻഡ് അംബാസഡറെ നമ്മുടെ ഭാരതം നിയോഗിച്ചിട്ടുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കർ. വയോജനെ ബന്ധപ്പെട്ടുകൊണ്ട് അമിതാഭ് ബച്ചൻ, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകളെ കൂടുതൽ അടുപ്പിക്കാനുമായിട്ട് മഞ്ജു വാര്യരാണ് കുടുംബശ്രീയുടെ ബ്രാൻഡ് അംബാസഡർ. അതുപോലെ വ്യത്യസ്തം ഒരുപാട് മേഖലകളിൽ ബ്രാൻഡ് അംബാസഡർമാരെ നിയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയുമാണ്. ആ അച്ഛനും അമ്മയുമാണ് ഇവർക്ക് നൽകേണ്ട മാർഗനിർദ്ദേശം. അത് കണ്ടിട്ടാണ് മക്കൾ പഠിച്ച് മുൻപോട്ട് നടന്നു നീങ്ങുന്നത്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ എന്നുകൂടെ സാന്ദർഭം സൂചിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി അത് അടിവരയിട്ട് പറയാം, പരിഗണന. ഈ പരിഗണന കുറഞ്ഞു പോയാൽ നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പരിഗണന ജീവനുള്ള വസ്തുവും ജീവനില്ലാത്ത വസ്തുവും ഒക്കെ പരിഗണന വേണം. പരിഗണന എവിടെല്ലാമാണോ കുറയുന്നത് അവിടെല്ലാം ദുരന്തമുണ്ടാവും. ഫിലിപ്പ് മമ്പാട് എന്ന് എൻ്റെ പേര് ഫിലിപ്പ് എന്ന് മാത്രമേ ഉള്ളൂ. മമ്പാട് എന്ന് ഞാൻ എഴുതി ചേർത്തതാണ് മമ്പാട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിഗണന കിട്ടുക എന്നുള്ളത്. എന്നെ ആരെങ്കിലും മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് ഫോട്ടോ എടുത്താൽ എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം എന്താ അറിയാം, നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ആ സെൽഫിക്കകത്ത് ഞാൻ വന്നു പോയല്ലോ, ആ വന്ന ചിത്രത്തിനെ ഓർത്ത് ഞാനിന്ന് അഭിമാനിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരുപക്ഷെ നിങ്ങൾ എന്നെ കണ്ട് ചിരിക്കുമ്പം, ആ ചിരി ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് എന്നെ നോക്കി ചിരിക്കുമ്പം, ഒരുപാട് പേരുകൾ എന്നെ കണ്ട് കൈപൊക്കുമ്പം, എനിക്ക് ഷെയ്ക്കാൻഡ് തരുമ്പം, എൻ്റെ ഹൃദയങ്ങളിൽ എന്നും ഉണ്ടാകുന്ന എന്താണെന്നറിയാം, പോലീസുകാരനായ ഞാൻ, ഫിലിപ്പ് മമ്പാടെന്ന ഞാൻ കൂടുതൽ ബെറ്റർ സർവീസ് പബ്ലിക്കിന് കൊടുക്കണം. എൻ്റെ വാക്കിലും സംസാരത്തിലും എൻ്റെ പ്രവൃത്തിയിലും സത്യസന്ധത ഉണ്ടാവണം. ഞാൻ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് എനിക്ക് ഏറ്റവും എന്നെ കരുത്ത് നൽകുന്ന ഒരു വലിയ സ്നേഹമാണ് നിങ്ങളുടെയൊക്കെ സ്നേഹവും കരുതലും ഒക്കെ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിഗണനയും സ്നേഹവും ഒരു വ്യക്തിക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിനകത്തെ സകല ജാതികൾക്കും, ജീവനുള്ള സകല ജാതികൾക്ക് നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് കൊടുത്തതില്ലെങ്കിൽ ആ ദുരന്തമുണ്ടാകുന്നത്. പരിഗണന ചെറുതല്ല. കാരണം നമ്മൾ കണ്ട് വിലയിരുത്തരുത്. ഒരു വ്യക്തിക്കും നമ്മൾ വിലയിടരുത്, തെറ്റിപ്പോവും. ഒരു വസ്തുവിനും നമ്മൾ വിലയിടരുത്, തെറ്റിപ്പോവും, ഇല്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ പറയാം, നമ്മുടെ മക്കളുടെ കൂട്ടുകാരൊക്കെ വിചാരിച്ച വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ മുടിയുണ്ടാവും, താടിയുണ്ടാവും, കമ്മലുണ്ടാവും, പച്ച കുത്തിയിട്ടുണ്ടാവും, അല്ലെ 2-3 മാല കഴുത്തിലുണ്ടാവും, ചിലപ്പോൾ ഊരിച്ചേട്ടൻ്റെ പാൻ്റ് ആയിരിക്കും അവൻ ഇട്ടേക്കുന്നത്, ചിലപ്പോൾ പാൻറ് ചിലപ്പോൾ ഇപ്പം പോകുന്നവരുടെ പാൻറ് നിൽക്കും. അപ്പോൾ നമ്മൾ അവനെ കണ്ടിട്ട് നമ്മൾ വിലയിടരുത്, കേട്ടോ, വിലയിടരുത്. ഓ ഇങ്ങനെയാണല്ലോ അങ്ങനെയാണെന്നൊന്നും വിലയിടരുത്, തെറ്റിപ്പോകും നിങ്ങൾ വിലയിട്ടാൽ. ഒരുപക്ഷെ മുഴുവൻ A+ ഒന്നും ഇല്ലാത്തവനായിരിക്കും നമ്മുടെ മകൻ്റെ കൂട്ടുകാരൻ, ഒരുപക്ഷെ കുരുത്തം കെട്ടവനായിരിക്കും, തലതെറിച്ചവനായിരിക്കും, താന്തോന്നിയായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആ മകനായിരിക്കും, ആ നമ്മുടെ മകൻ്റെ കൂട്ടുകാരനായ അവനായിരിക്കും ഏറ്റവും നല്ല പ്രകാശം പരത്തുന്നവൻ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ വേഷം കൊണ്ട് രൂപം കൊണ്ടും ഭാവം കൊണ്ടും നമ്മൾ വിലയിടരുത്, തെറ്റിപ്പോകും, തെറ്റിപ്പോകും. കഴിഞ്ഞ പ്രളയം നമുക്ക് സമ്മാനിച്ചതാണ് ഒരു പത്രപ്രവർത്തകന്റെ, അദ്ദേഹത്തിന്റെ ഫോട്ടോയ്ക്കകത്ത് വന്ന മനോഹരമായ ഫോട്ടോയാണ്. ചെരുപ്പാണ് കഥാപാത്രം. വെള്ളത്തിന് മുകളിലൊരു ചെരുപ്പ് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ആ ചെരുപ്പ് ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെരുപ്പിന് മുകളിൽ ഒരു കോഴിക്കുട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ചെരുപ്പ് ഓട്ടം വന്നിട്ട് ബാറ് പൊട്ടിയിട്ടുണ്ട്. കുട്ടികൾ വണ്ടിച്ചക്രം ഉണ്ടാക്കുമ്പോൾ ഒരു ചെരുപ്പ് എടുക്കൂല. ആരോ ഒരാൾ തേഞ്ഞപ്പം അടുത്ത പറമ്പിലേക്ക് ബാറ് പൊട്ടിയപ്പോൾ വലിച്ചെറിഞ്ഞ ആ ചെരുപ്പ്. പക്ഷെ പ്രളയം വന്നപ്പോൾ കുറേ കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ ഒഴുകി നടക്കുക വെള്ളത്തിലൂടെ.
അപ്പോൾ ഒരു കോഴിക്കുഞ്ഞ് പറ്റിപ്പിടിച്ച് ഈ ചെരുപ്പിന് മുകളിൽ കയറിക്കൂടി. അപ്പോൾ ചെരുപ്പ് നിന്ന് കൊടുത്തു, ചെരുപ്പ് നിന്ന് കൊടുത്തു. ചെരുപ്പിന് തോന്നി, ഞാനൊരു പാഴ്വസ്തു പോലെ, എന്നെ ഇനി ആരെടുക്കാനാ, വണ്ടിച്ചക്രം ഉണ്ടാക്കാൻ പോലും എടുക്കൂല. ഞാൻ ആ പറമ്പിൽ മുൾച്ചെടിക്കകത്ത് കിടന്നതാ. വെള്ളമൊന്ന് പൊങ്ങിയപ്പോൾ ഞാൻ ദിക്കറിയാതെ ദിശയറിയാതെ ഇങ്ങനെ ഒഴുകുകയാണ്. ഛേദമില്ലാത്ത ഉപകാരമല്ലേ, ആ അവൻ എൻ്റെ പുറത്ത് കയറിക്കോട്ടെ. അങ്ങനെ ജീവനുള്ള കോഴിക്കുഞ്ഞ് അള്ളിപ്പിടിച്ച് ചുണ്ടുകൊണ്ടൊക്കെ മാന്തി പറിച്ച് ആ ചെരുപ്പിന് മുകളിൽ കയറിക്കൂടി. അങ്ങനെ ആ ചെരുപ്പ് ആ കോഴിക്കുഞ്ഞിനായിട്ട് യാത്ര ചെയ്ത് ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു പത്രപ്രവർത്തകൻ, ഒരു പത്ര ഫോട്ടോഗ്രാഫർ ഫോട്ടോ കണ്ടിട്ട് ആ ഫോട്ടോ എടുത്തു. 2019 ജനുവരി മാസം 7-ാം തീയതി 3 പത്രങ്ങളിലെ ഒരു വലിയ വലിയ ചിത്രം. ആ ചിത്രം അടിയിൽ ഒരു വാക്കുണ്ട്, പരിഗണന. ആ ചിത്രത്തിൽ ഒരു വാക്കുണ്ട്, പരിഗണന. ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളോടും അമ്മമാരോടും അച്ഛന്മാരോടും പറയുന്ന വാക്ക് പരിഗണന. അതിൻ്റെ അടി എഴുതി കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നിയ വാക്ക് പരിഗണന. ആ ചെരുപ്പിന് നാവുണ്ടായിരുന്നെങ്കിൽ ആ ചെരുപ്പ് വിളിച്ചു പറയും, അല്ലയോ കോഴിക്കുഞ്ഞേ, നീ കരയണ്ട, നീ കരഞ്ഞാൽ ചിലപ്പോ വെള്ളത്തിലേക്ക് വീണ് നിന്റെ പ്രാണൻ പോകും, നീ അവിടെ ഇരുന്നോ, ഞാൻ നിന്നെ സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കാം, നീ ഏതെങ്കിലും തുരുത്തിലെത്തുമ്പോൾ നീ അവിടുന്ന് ചാടി ഇറങ്ങി പൊയ്ക്കോ, അവിടെ കൊത്തിപ്പറക്കി നീ ജീവിച്ചോ, നീ എനിക്ക് നന്ദി പോലും പറയണ്ട. ഒരു കാലഘട്ടത്തിൽ യജമാൻ എന്നെ ചവിട്ടി മതിച്ച് തേഞ്ഞപ്പോ ബാറ് പൊട്ടിയപ്പോ എന്നെ വലിച്ചെറിയപ്പെട്ടതാ, ഞാൻ പാഴ്വസ്തുവാണ്, പക്ഷേ നീ നിന്നെ സംരക്ഷിക്കുക, ജീവൻ രക്ഷിക്കുക എന്നുള്ള എൻ്റെ കടമയാണ് എന്ന് സാന്ദർഭികമായിട്ട് ആ ചെരുപ്പ് നാവുണ്ടെങ്കിൽ വിളിച്ചു പറയുമായിരുന്നു, അല്ലേ? അപ്പൊ അതുകൊണ്ട് രൂപം കൊണ്ട് പാപം കൊണ്ടൊന്നും വിലയിടാൻ നമുക്ക് പറ്റൂല. പാഴ്വസ്തുവായ ഒരു ചെരുപ്പിന് ഒരു കോഴിക്കുഞ്ഞിന് ജന്മം കൊടുക്കാൻ, അല്ലെ, ഒരു കോഴിക്ക് ജീവൻ കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ കൂട്ടുകാർ വീട്ടിൽ വരുമ്പോൾ അവരെ എങ്ങനെയാണ് നമ്മൾ കണ്ട് വിലയിരുത്തുക? ഒരിക്കലും പറ്റൂല. It's better not be prejudice against anyone or anything will go wrong. തെറ്റിപ്പോവും, നമ്മൾ ആർക്കും വിലയിടാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് ലഹരിയുടെ ഈ ക്ലാസ്സിനകത്ത് ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് നിർത്താം. നമ്മളെല്ലാം കാണേണ്ടത് കേൾക്കേണ്ടതും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയാണ്. ഞാൻ സാധാരണ വേദികളൊക്കെ പോകുമ്പോൾ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്, ഇപ്പം അടുത്തിടയ്ക്ക് ഞാൻ രണ്ട് ക്ഷേത്രങ്ങളിൽ പോയി. ആ ക്ഷേത്രത്തിൽ പോയപ്പം ആ ക്ഷേത്രത്തിൻ്റെ അകത്തൊരു കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിശുദ്ധ ഭഗവത്ഗീത പല അധ്യായങ്ങളും ഇങ്ങനെ കാണാപ്പടം പഠിക്കുമായിരുന്നു. ആദ്യം കാണാപ്പടം ഭഗവത്ഗീത 18 അധ്യായങ്ങളോട് യാത്ര ചെയ്തിങ്ങനെ പോയിട്ടുണ്ട്. ഫിലിപ്പ് മമ്പാടെന്ന് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സന്തോഷിപ്പിച്ചത് പരിശുദ്ധ ഭഗവത്ഗീതയിലെ 18 അധ്യായത്തിന്റെ രണ്ടാം അധ്യായം സാംഖ്യയോഗം എന്ന് പറയുന്ന അധ്യായമുണ്ട്. സാംഖ്യയോഗം അതിനകത്ത് പറയുന്നുണ്ട്, യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അത്യുത്ഥാനം അധർമ്മസ്യ തത്തസ്മാന സജാമിഹം പരിത്രാണായ സാധൂനാം വിനാശായേ ചതുഷ്കൃത ധർമ്മ സംസ്ഥാനത്തായ സംഭവാമി യുഗേ യുഗേ. The system will adjust itself.
രണ്ടാം അധ്യായം. എന്ത് അധർമ്മമുണ്ടെങ്കിലും ധർമ്മത്തിലേക്ക് പുനഃസ്ഥാപിക്കുമെന്ന് സാംഖ്യയോഗം പറയുകയാണ്. അത് വലിയ സന്ദേശം, അതിനെക്കുറിച്ച് കുറേ പറയാണ്ട് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ പല ഇസ്ലാമപരമായി ബന്ധപ്പെട്ടുകൊണ്ട് പല മഹലുകളിലൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പരിശുദ്ധ ഖുർആന്റെ പല ഹദീസും ആയത്തുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാപ്പാഠം പഠിക്കും. ഒരു പേന എടുത്തിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ട് ബൈഹാർട്ട് ഉച്ചരിച്ച് ഇങ്ങനെ പഠിക്കും. അതേ വാക്കുകൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കും. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ ഖുർആന്റെ Malayalam പരിഭാഷയുടെ പല ഹദീസ് ആയത്തുകളും ഇങ്ങനെ മറച്ചു നോക്കുമ്പോൾ എന്നെ വല്ലാതെ എന്നെ ആശ്ചര്യപ്പെടുത്തിയതാണ്. എനിക്ക് വേദി സംസാരിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയ പദസമ്പത്തും എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഹൃദയം നുറുങ്ങിയൊരു വ്യക്തിയോട് സംസാരിക്കാൻ പറ്റുന്ന ഏറ്റവും അമൂല്യമായ പദസമ്പത്തിനെ എനിക്ക് സമ്മാനിച്ചത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആന്റെ പല ഹദീസും ആയത്തും എന്നെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷമനുഭവിക്കുന്ന അമ്മമാര് മക്കളായിട്ട് സംസാരിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളോട് ഞാൻ പറയപ്പെടാറുണ്ട്, പരിശുദ്ധ ഖുർആന് 6666 114 സൂറത്തിനകത്തൂടെ യാത്ര ചെയ്ത് പോയ ഒരു ക്രൈസ്തവനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് പരിശുദ്ധ ഖുർആന്റെ 25-ാമത്തെ ആയത്താണ്. ആ 25-ാമത്തെ ആയത്തിനകത്ത് പരിശുദ്ധ ഖുർആൻ ലോകത്തിനോട് വിളിച്ചു പറയുന്നുണ്ട്, മാതാപിതാക്കളെ ചേ എന്ന വാക്കുകൊണ്ട് പോലും നിങ്ങൾ ഉച്ചരിക്കപ്പെടരുത്. ചേ വലാ തക്കിലഹുമാ ഉഫിൻ. വലിയൊരു വാക്കാത്, ചെറിയ വാക്കല്ല. ആ ഒരു വാക്കിൽ നിന്ന് ലോകത്തിനെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, വലിയ വാക്കിൽ. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന കുഞ്ഞുമക്കളോടൊക്കെ ഞാൻ പറയാം, മാതാപിതാക്കളെ ചേ എന്ന വാക്കുകൊണ്ട് പോലും നിങ്ങൾ ഉച്ചരിക്കപ്പെടരുത്, പാപമാണ്. 9.5 മാസക്കാലത്തോളം ഉമ്മ വയറ്റിൽ കൊണ്ട് നമ്മളെ നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കി. 9.5 മാസക്കാലത്തിന്റെ പരിത്യാഗം പൂർത്തിയാകുന്ന സമയത്ത് അമ്മയുടെ വയറ്റിൽ നിന്ന് നമ്മുടെ വയറ്റിലേക്ക് ഒരു കേബിൾ വയർ ഇട്ട് തന്നിട്ടുണ്ട്. അതേപോലെ കേബിൾ വയർ. ഈ കേബിൾ വയർ 9.5 മാസം കഴിയുമ്പോൾ വൈദ്യശാസ്ത്രം അതിനെ കട്ട് ചെയ്ത് കൂട്ടിക്കെട്ടും. ആ കൂട്ടിക്കെട്ടിന്റെ പാട് എന്നിലും നിങ്ങളിലെല്ലാം ആഴത്തിൽ നമ്മുടെ വയറ്റിനകത്ത് നമ്മളെ ഓർമ്മപ്പെടുത്താനായി ഒരു കുഴിയായി നമുക്ക് സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട്. മൈക്കിൾ ജാക്സൺ ഈ കുഴിയെ വെല്ലുവിളിച്ചിരുന്നു. മൈക്കിൾ ജാക്സൺ ഇതിനൊന്ന് കളയണം, വേദി നിന്നുകൊണ്ടെനിക്ക് ഡാൻസ് ചെയ്യുമ്പോൾ എൻ്റെ പൊക്കിൾ കൊടി പാടില്ലെന്നാ മൈക്കിൾ ജാക്സൺ പറഞ്ഞു. ഷിക്കാഗോയിൽ വെച്ചിട്ട് മൈക്കിൾ ജാക്സൺ അപരനെ കണ്ടെത്തി, അതേ രക്തവും പ്ലാസ്മയെല്ലാം കണ്ടെത്തി സർജറി ചെയ്യാൻ തീരുമാനിച്ചു. 14 ഡോക്ടർമാർ സംഘങ്ങൾ ഈ അപരനിൽ നടത്തിയ പ്ലാസ്റ്റിക് സർജറി പരാജയപ്പെട്ടു. 14-ാമത്തെ ദിവസം ഈ അപരന്റെ പൊക്കിളിൽ ഇൻഫെക്ഷൻ ഉണ്ടായി. അങ്ങനെ മൈക്കിൾ ജാക്സൺ ഈ സംഭവം അറിഞ്ഞ് ലോകത്തിനോട് മാപ്പ് പറഞ്ഞു. മൈക്കിൾ ജാക്സൺ പറഞ്ഞു, മാതാവിന്റെ പൊക്കിൾക്കൊടി ബന്ധം ഒരു വൈദ്യശാസ്ത്രത്തിന് മാറ്റിവെക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് എന്തിനുമേൽ ഞാൻ ഇങ്ങനെ ഒരു അത്ഭുതത്തിനെ ഉണ്ടാക്കും. ആ ദൗത്യത്തിന് മൈക്കിൾ ജാക്സൺ ശ്രമം ഉപേക്ഷിച്ചു.